ദൈവജനമേ, പരിശുദ്ധ നോമ്പിലേക്ക് സഭ പ്രവേശിക്കുന്ന സമയങ്ങളാണല്ലോ ഇപ്പോൾ. നമ്മൾ കർത്താവിന്റെ ജനനപ്പെരുന്നാളിനനുബന്ധിച്ചുള്ള മനോഹരമായ ഒരു നോമ്പിലേക്കുള്ള പ്രവേശമാണ്. യേശുതമ്പുരാന്റെ വരവിനു വേണ്ടി പ്രവാചകന്മാർ കാത്തിരുന്നതുപോലെ നമ്മൾ ഓരോരുത്തരിലും കർത്താവ് കൃത്യമായി ജനിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിന്റെ ദിവസങ്ങളായി നാം ഈ നോമ്പിന്റെ ദിവസങ്ങളെ കാണുക എന്നതാണ് പ്രധാനമായും ഉള്ളത്. ഈ ആഴ്ചകളെല്ലാം വായിക്കുന്ന വേദഭാഗങ്ങൾ കർത്താവിന്റെ വരവിനു വേണ്ടി ഉള്ള ഒരുക്ക വേദഭാഗങ്ങളാണ്. സക്കറിയാവിനോടുള്ള അറിയിപ്പിന്റെയും പരിശുദ്ധ ദൈവമാതാവിനുള്ള അറിയിപ്പിന്റെയും മറിയാമിന്റെ എലിസബയുടെ അടുക്കിലേക്കുള്ള യാത്രയുടെയും യോഹന്നാന്റെ ജനനത്തിന്റെയും യൗസേപ്പിനോടുള്ള വെളിപാടിന്റെയും ഒക്കെ ഞായറാഴ്ചകളാണ് ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ സഭ ക്രമീകരിച്ചിരിക്കുന്നത്. യേശുതമ്പുരാന്റെ വരവിന് മുന്നോടിയായി നടന്ന സംഭവങ്ങളെല്ലാം കൃത്യമായി അനുസ്മരിക്കുക എന്നതാണ് പ്രധാനമായും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് രണ്ട് വലിയ പിതാക്കന്മാരെ പ്രത്യേകമായിട്ട് സഭ ഓർക്കുന്നുണ്ട്. 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മാർ യാക്കോബ് ബുർദാന എന്ന് വിളിക്കപ്പെടുന്ന പിതാവിനെയും 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മാർ ദീവന്നാസ്യോസ് ബർസലിബി എന്ന് വിളിക്കപ്പെടുന്ന പിതാവിനെയും, ഈ രണ്ടുപേരും അതാത് കാലഘട്ടങ്ങളിൽ സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളെ ഉറപ്പിച്ച പിതാക്കന്മാരാണ്. ഓർത്തഡോക്സ് സഭയെ ചിലരെങ്കിലും കളിയാക്കി യാക്കോബായ സഭ എന്ന് വിളിക്കാറുണ്ട്. ആ യാക്കോബായ സഭ എന്ന പേര് നമുക്ക് ലഭിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം യാക്കോബ് ബുർദാനയാണ്. 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന യാക്കോബ് ബുർദാന ഉണ്ടാക്കിയ ഒരു സഭയാണ് നമ്മുടേത് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ചിലർ കളിയാക്കി വിളിച്ചതാണ്. പക്ഷേ നമ്മുടെ സഭ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയാണ്. കേരളത്തിൽ അത് സ്ഥാപിച്ചത് പരിശുദ്ധനായ മാർത്തോമാ സ്ലീഹയാണ്. സുറിയാനി സഭയെ അന്ത്യോക്യയിൽ സ്ഥാപിച്ചത് പരിശുദ്ധനായ മാർ പത്രോസ് സ്ലീഹായും പൗലോസ് സ്ലീഹായും ഒക്കെയാണ്. ശ്ലൈഹിക സഭകളാണ് സുറിയാനി സഭകൾ എന്നത് വളരെ വ്യക്തമാണ്. നമ്മുടെ നാട്ടിലിപ്പം നമ്മുടെ സഹോദരങ്ങൾ അതിനെ അവരുടെ ഓമനപ്പേരായി സ്വയം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനൊരു ഗുണം ഉണ്ട് യാക്കോബായ സഭ എന്നത്. 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പിതാവിനെ ഓർക്കുന്നതിന് വേണ്ടി അത് നല്ലതാണെങ്കിലും ചരിത്രപരമായി നോക്കുമ്പോൾ അത് ശരിയായ ഒരു രീതിയല്ല എന്നത് വളരെ വ്യക്തമാണ്. പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച സഭയ്ക്ക് മാർത്തോമായുടെ മക്കളെന്ന നിലയിൽ ഓർത്തഡോക്സ് സുറിയാനി സഭ എന്നല്ലാതെ മറ്റൊരു പേര് വിളിക്കുന്നത് ശരിയല്ല എന്നതാണ് നമ്മുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റുള്ളവർ കളിയാക്കി വിളിക്കുന്നതിനെ നമ്മൾ സ്വീകരിക്കേണ്ടി വന്നാൽ അതൊരു സുഖകരമായ പരിപാടിയല്ല എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ ഒന്ന് ഓർപ്പിക്കട്ടെ. പക്ഷെ യാക്കോബ് ബുർദാന എന്ന പിതാവ് അതിപ്രഗത്ഭനായിരുന്നു. മലങ്കര സഭ സുറിയാനി സഭയ്ക്ക് ഒരു വീഴ്ച സംഭവിക്കുന്നു എന്ന് കണ്ടപ്പോൾ, സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ തകരുന്നു എന്ന് കണ്ടപ്പോൾ, സഭാമക്കൾ നാഥനില്ലാതെ മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ, രാജാക്കന്മാരും ഭരണാധികാരികളൊക്കെ സഭയ്ക്ക് എതിരായി സഭയ്ക്ക് കണ്ടപ്പോൾ വളരെ ശക്തമായി സഭാമക്കളെ ഉദ്ധരിച്ചു നിർത്തി സഭയുടെ വിശ്വാസം കാത്തു പരിപാലിക്കുവാനായിട്ട് ദൈവം നിയോഗിച്ച പിതാവാണ് മാർ യാക്കോബ് ബുർദാന. ബുർദാന എന്നത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ വേഷത്തെ സൂചിപ്പിക്കുന്നതാണ്. ചാക്കുധാരിയായി തോലുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് സഭയുടെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് സഭാമക്കളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും അതിനുവേണ്ടിയുള്ളതായ പുരോഹിതന്മാരെ മഹാപുരോഹിതന്മാരെയും പട്ടം കൊടുത്ത് നിലനിർത്തുകയും സഭയ്ക്ക് ജീവൻ നൽകുകയും ചെയ്തൊരു പിതാവാണ് മാർ യാക്കോബ് ബുർദാന. യേശുക്രിസ്തു ഏകദൈവമാണ്, യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ ഏകദൈവമാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞതായ അലക്സാണ്ട്രിയയിലെ മാർ കൂറിലോസിന്റെയും അലക്സാണ്ട്രിയയിലെ മാർ ദിയസ്കോറോസിന്റെയും അലക്സാണ്ട്രിയയിലെ മാർ തീമോത്തിയോസിന്റെയും മാബൂക്കിലെ മാർ ഫീലക്സിനോസിന്റെയും അന്ത്യോക്യയിലെ മാർ സേവേറിയോസിന്റെയും ഒക്കെ പിൻഗാമിയായി ശക്തനായി എഴുന്നേറ്റു വന്ന ഒരു നല്ല പിതാവാണ് മാർ യാക്കോബ് ബുർദാന. അങ്ങനെ ഉള്ള ഒരു പിതാവിന്റെ പേര് സ്വീകരിക്കുന്നത് നമുക്ക് സന്തോഷമാണ്. പക്ഷേ ചരിത്രത്തെ വളച്ചൊടിക്കുവാനായി അങ്ങനെയുള്ള പേരുകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് കുഴപ്പവുമാണ് എന്നാണ് ഞാൻ മുമ്പേ ഓർമ്മിപ്പിച്ചത്. മാർ ദീവന്നാസ്യോസ് ബർസലീവി 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചത് പിതാവാണ്. യാക്കോബ് ബുർദാനയുടെ പിൻഗാമി എന്ന നിലയിൽ തന്നെ സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളെ ഉറപ്പിച്ചു നിർത്തി, പ്രത്യേകിച്ച് സഭാമക്കളെ ആരാധനയിൽ പരിപുഷ്ടരാക്കി നിർത്തി. ഇന്ന് ഇവിടെ വിശുദ്ധ ബലി അർപ്പിക്കുവാനായിട്ട് കാർമ്മികരാ ഞങ്ങളൊന്ന് ഉപയോഗിച്ച തക്സ മാർ ദീവന്നാസിയോസ് ബർസലീബിയുടെ അന്നഫറയാണ്. അദ്ദേഹം രചിച്ചു നൽകിയ ഒരു അന്നഫറയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസം അത് വെച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നത് നമ്മുടെ നിയോഗമാണ് എന്നതുകൊണ്ടാണ് മാർ ദീവന്നാസിയോസ് ബാർസലീബിയുടെ തക്സ എടുത്ത് വിശുദ്ധ കുർബാന. വിശ്വാസികളെ, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എല്ലാം ഒരേപോലെ ഇരിക്കുന്നുവെങ്കിലും ഓരോരുത്തർക്കും പല തക്സാകളുള്ളതിൽ ഒരു തക്സായാണ്. ഏകദേശം 100-ലധികം തക്സാകൾ, 84 തക്സാകൾ തന്നെ കൃത്യമായി അതിന്റെ മാനുസ്ക്രിപ്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ തന്നെ ഏകദേശം 10-15-ലധികം തക്സാകൾ മലയാളത്തിലേക്ക് തർജിമ ചെയ്തിട്ടുണ്ട്. അതിലൊരു തക്സയാണ് മാർ ദീവന്നാസിയോസ് ബാർസലീബിയുടെ തക്സ. ആരാധനാപരമായി നമ്മെ ഉറപ്പിച്ചു നിർത്തിയ ഒരു പിതാവാണ് മാർ ദീവന്നാസിയോസ് ബാർസലീബി. അതുകൊണ്ട് ഈ രണ്ട് പിതാക്കന്മാരെയും മനോഹരമായി നാം അനുസ്മരിക്കണം. അവർക്ക് വേണ്ടി ദൈവത്തോട് നന്ദി പറയണം. സഭാപിതാക്കന്മാർ നമ്മെ തങ്ങളുടെ ജീവിതം വെച്ച് നയിച്ചതുകൊണ്ടാണ് നാമൊക്കെ ഇന്ന് സഭാമക്കളായി തുടരുന്നത്. അവരുടെ ജീവിത കാലഘട്ടം പ്രതിസന്ധികളുടെ കാലഘട്ടമായിരുന്നു. പക്ഷെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് സഭാമക്കളെ സത്യവിശ്വാസത്തിലും ആരാധനയിൽ നിലനിർത്തുവാനായിട്ട് ഈ പിതാക്കന്മാർക്ക് സാധ്യമായി എന്നതാണ്. സർവ്വം ഉപേക്ഷിച്ച് അവർ ദൈവത്തിന് വേണ്ടിയും കർത്താവിന്റെ സഭയ്ക്ക് വേണ്ടി ജീവിച്ചു എന്നതാണ്. ഇന്ന് വായിച്ച വിശുദ്ധ വേദഭാഗം പരിശുദ്ധനായ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 16 മുതലുള്ള ഭാഗങ്ങളാണ്. പിതാക്കന്മാരെ അനുസ്മരിക്കുമ്പോൾ വായനയ്ക്കായി ക്രമീകരിച്ച് നൽകിയിരിക്കുന്ന ഒരു വേദഭാഗമാണ്. കർത്താവിനെ അനുഗമിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലുള്ള ഒന്നിനോടും കൂടുതൽ മമത കാണിച്ച് ജീവിക്കാനായിട്ട് അനുവാദമില്ല, ഒക്കുകയില്ല എന്ന് കർത്താവ് വളരെ ശക്തമായി പറയുകയാണ്. ഒരു മനുഷ്യൻ വന്ന് കർത്താവിനെ പരീക്ഷിക്കുവാനായി കർത്താവിനോട് നല്ലവനായ ഗുരു എന്ന് വിളിച്ച് ഒന്ന് പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അതിനെ കർത്താവ് വെട്ടി ദൂരെ കളഞ്ഞു. അതിനുശേഷം നിത്യജീവൻ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ നീ തന്നിരിക്കുന്ന കൽപ്പനകളൊക്കെ അങ്ങ് പാലിച്ചാ മതി എന്ന് പറഞ്ഞു. ഏതൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായി അതെല്ലാം കൂടെ കർത്താവ് അങ്ങ് പറഞ്ഞു കൊടുത്തു. കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, ഇങ്ങനെയുള്ള 10 കൽപ്പനയുള്ള ഭാഗങ്ങൾ കർത്താവ് കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഉടനെ അവന്റെ മറുപടി, പിന്നെ ഇതൊക്കെ ഞാൻ എത്ര നാളുകൊണ്ട് ചെയ്യുന്നതാണ്, ബാലബാലികയായിരിക്കുന്ന കാലം മുതലേ ചെയ്യുന്ന, നമ്മളൊക്കെ പറയുന്ന അതേ മറുപടിയാ അവനും പറഞ്ഞത്. പക്ഷേ കർത്താവ് ഉന്നം വെച്ചൊരു ചോദ്യം ഇട്ടു. എന്താണ് ആ ചോദ്യം? അങ്ങനെയാണെങ്കിൽ ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളത് മുഴുവൻ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ എന്റെ പിന്നാലെ വരിക. ഇത് കേട്ട ഈജിപ്തിലെ പിതാവായ മാർ അന്തോണിയോസ് ആണ് മലങ്കര ക്രൈസ്തവ സഭയിൽ സന്യാസ ജീവിതം ആരംഭിച്ചത് എന്ന് നമ്മുടെ ചരിത്രം പറയുന്നുണ്ട്. അന്തോണിയോസിന്റെ സന്യാസ ജീവിത ചരിത്രം അങ്ങനെയാണ്. സഭയിൽ ഏകാഗികളായി സന്യാസിമാരായി ജീവിക്കുവാനായി സഭാമക്കളെ പ്രേരിപ്പിച്ചൊരു പിതാവാണ് മാർ അന്തോണിയോസ്. അങ്ങനെയുള്ള പിതാവ് ദേവാലയത്തിൽ ആരാധനയ്ക്കായി ഒരു ബാലനായി നിൽക്കുമ്പോൾ ഈ വേദഭാഗം കേട്ടതിന്റെ വെളിച്ചത്തിലാണ് തനിക്കുള്ളത് മുഴുവൻ പോയി വിറ്റിട്ട് തന്റെ സഹോദരിക്ക് വേണ്ടി അല്പം മാറ്റിവെച്ച് ബാക്കിയുള്ളതെല്ലാം ദരിദ്രർക്ക് കൊടുത്തിട്ട് ദൈവത്തിന്റെ പിന്നാലെ പോയത്. ഇവിടെ കഥാപുരുഷൻ അങ്ങനെ ചെയ്തില്ല. അവൻ ഒരുപാട് സ്വത്തുള്ളവനായതുകൊണ്ട് കർത്താവ് പറഞ്ഞത് കേട്ടിട്ട് അനങ്ങാതെ അങ്ങ് പോയി. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ധനവാൻ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് എളുപ്പമല്ല. ഞാൻ ഇന്ന് പേര് പറഞ്ഞ പിതാക്കന്മാരെല്ലാവരും വളരെ ധനവാന്മാരായിരുന്നു. മാർ യാക്കോബ് ഉർദാനായും മാർ ദീവന്നാസ്യോസ് ബർസ്ലീബിയും മാർ അന്തോണിയോസും ഒക്കെ ധനവാന്മാരായിരുന്നു.
ഒരുപാട്.
പക്ഷേ കർത്താവിന്റെ വചനം കേട്ട് കർത്താവിന്റെ കൽപ്പനകൾ പാലിച്ച് തങ്ങളുടെ ഭൗതിക സ്വത്തുക്കൾ മുഴുവനും മാറ്റിവെച്ച് മറ്റുള്ളവർക്കായി ദാനം ചെയ്ത് ദൈവത്തിന്റെ പിന്നാലെ പോയി കർത്താവിന്റെ സഭയെ ഉദ്ധരിച്ചു നിർത്തിയ പിതാക്കന്മാരാണ് ഇവരെന്ന് നാം മനസ്സിലാക്കണം. ഇത് അവർക്ക് മാത്രമുള്ള നിയോഗമല്ല, എനിക്കും നിങ്ങൾക്കുമുള്ള നിയോഗമാണെന്ന് മനസ്സിലാക്കണം. ഒരുപാട് കെട്ടിപ്പിടിച്ച് വെക്കരുത്. ദൈവത്തിന് കൊടുക്കണം, സഭയ്ക്ക് നൽകണം, ദരിദ്രർക്ക് നൽകണം. അങ്ങനെയുള്ള ജീവിതത്തെ കൃത്യമായി ക്രമീകരിച്ചു പോകുന്ന ദൈവമക്കളായി ഞാനും നിങ്ങളും മാറിയാൽ മാത്രമേ സഭയ്ക്ക് ജീവനുണ്ടാകൂ, നമുക്ക് ജീവനുണ്ടാകുകയുള്ളൂ. ദൈവം തമ്പുരാൻ ഈ പിതാക്കന്മാരെ അനുസ്മരിക്കുമ്പോൾ അവരുടെ ജീവിതപാത പിന്തുടരുവാനും അനുഗ്രഹീതരായി വളരുവാനും നമ്മെ എല്ലാവരെയും ഒരുക്കട്ടെ. ദൈവം തമ്പുരാൻ നമ്മെ വാഴ്ത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.